ഇത് ഒരിത്തിരി സൈഡ് ഡിഷായിട്ട് കിട്ടിയാൽ ഊണ് ബേഷായി കഴിക്കാം. വാവ്, ചൂടോടെ വറവിട്ട ശേഷമുള്ള ആ മണം വായിലിങ്ങനെ വെള്ളം കപ്പലോടിക്കും. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എരിവും പുളിയും മധുരവും എല്ലാം സമ്മിശ്രമായിട്ടുള്ള വെരി ടേസ്റ്റി ആയിട്ടുള്ള പച്ചമാങ്ങ മധുരക്കറി. ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. അത് ഉണ്ടാക്കി കഴിക്കുക തന്നെ വേണം. ഇതിനായിക്കൊണ്ട് 3 പച്ചമാങ്ങയാണ് അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്ത് സ്ലൈസ് ചെയ്ത് വെക്കണം. ഇതുപോലെ എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 5 പച്ചമുളകും ഇതിനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇതുപോലെ അങ്ങ് ചീന്തിയിട്ടാൽ മതി. ഈ പച്ചമാങ്ങ മധുരക്കറിക്ക് വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു 150 ഗ്രാം ശർക്കര, അതാണെന്ന് വെച്ചാൽ വെല്ലമാണ്, ഒന്ന് പൊടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. മണ്ണും പൊടിയും ഒന്നുമില്ലാതെ ക്ലീൻ ശർക്കര ആയതുകൊണ്ട് ഉരുക്കിയെടുക്കുന്നില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഈ മധുരക്കറി മൺചട്ടിയിലാണ് ചെയ്യുന്നത്. നമുക്ക് ഏത് പാത്രത്തിലും ചെയ്യാം. കട്ട് ചെയ്തെടുത്ത മാങ്ങയും പച്ചമുളകും എല്ലാം ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തു. ഈ മാങ്ങ വേണ്ടത്ര കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല, പൊടിയുപ്പും ചേർക്കാം. പിന്നെ 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് വെന്ത് വരാനായിക്കൊണ്ട് ഒരു വലിയ കപ്പ് വെള്ളം, അത് 225 മില്ലിഗ്രാം ഉണ്ടാവും. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത ശേഷം അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക. ആദ്യം തിളക്കുന്ന വരെ കുറച്ച് ഫ്ലെയിം കൂട്ടി വെക്കുക, പിന്നെ സാധാരണ മീഡിയത്തിൽ വെച്ചാൽ മതി.
മാങ്ങയും മസാലയും നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം സിമ്മിലാക്കുകയാണ്. മാങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വെന്തതിന് ശേഷം നമുക്ക് ശർക്കര ഒന്നുകിൽ കല്ലുള്ളതാണെങ്കിൽ ഉരുക്കി ഒഴിക്കണം. ഇത് കല്ലില്ല, ഞാൻ കാപ്പിയൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതങ്ങനെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കും. പച്ചമാങ്ങ കൊണ്ട് മധുരക്കറിയാണ് ഞാൻ ചെയ്യുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. ഊണിന് സൈഡ് ഡിഷായിട്ടും അല്ലെ ചപ്പാത്തിക്കും എല്ലാത്തിനും പറ്റും. ഇത് നല്ലൊരു കോമ്പിനേഷനാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പച്ചമാങ്ങ ഏതാണ്ട് വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കൊണ്ട് ഇത് പാകത്തിന് വെന്ത് കിട്ടും. ശേഷം നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. ശർക്കര എന്ന് പറഞ്ഞാൽ വെല്ലമാണ്. ഈ ശർക്കര പാനി ചേർത്ത ശേഷം കുറച്ച് നേരം അതിൽ മധുരം പിടിച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ശേഷം നന്നായിട്ടൊന്ന് വറവിടാനുണ്ട്, അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. ഇത് വറവിടാൻ എടുത്ത് വെച്ചത് താളിക്കാൻ ഒരു 8 ഉണക്കമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, 2 തണ്ട് കറിവേപ്പില ഉതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉലുവ വേണം, 1 ടീസ്പൂൺ കടുക്, ഒരു 1/2 ടീസ്പൂൺ ജീരകം. ഇത്രയും സാധനം നമുക്ക് വറവിടാൻ വേണം. നല്ല വെളിച്ചെണ്ണയിൽ തന്നെ വറവിടണം. ഇത് നല്ല പുളിമാങ്ങയാണ്. ഈ പുളി ക്രമീകരിക്കാനായിട്ടുള്ളത്ര ശർക്കര ചേർക്കണം. ഞാനൊരു 150 ഗ്രാമോളം എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കിയിട്ട് ചേർക്കുക, അതെന്തായാലും ചേർക്കണം. പുളിയും മധുരവും എല്ലാം സമ്മിശ്രമായിട്ട് തന്നെ വരണം.
ശർക്കര ചേർത്ത പാടെ പെട്ടെന്ന് തന്നെ ഇളക്കി ചേർത്ത് ഇറക്കി വെക്കാൻ പാടില്ല. അതിൻ്റെ മധുരമൊക്കെ ശരിക്കും മാങ്ങയിലൊക്കെ പിടിച്ച് വരണം, കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കുക. എല്ലാം കുറുകി വന്നതിന് ശേഷം നമ്മളിത് ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ സമയത്ത് വേണമെങ്കിൽ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ ഈ വറവിടാൻ 2 തണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് മതി. അധികമായാലും അത് പെറുക്കിക്കളയാൻ കുറച്ച് പണിയുണ്ടല്ലോ. അപ്പം ഞാൻ വറവിടുമ്പോൾ ചേർക്കുന്നേ ഉള്ളൂ.
മധുരവും മസാലയും ഒക്കെ മാങ്ങയിൽ പിടിച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഏതാനും മിനിറ്റ് കൊണ്ട് നമുക്കിത് ഇറക്കി വെക്കാൻ പറ്റും. ശേഷം നന്നായിട്ടൊന്ന് വറവിടണം. ഇത് വറവിട്ട് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നല്ല കട്ടിയായിട്ട് വരും. ഇപ്പോൾ തന്നെ ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പം മൺചട്ടിയാകുമ്പം കുറച്ചുകൂടെ വലിച്ചെടുക്കും. എല്ലാം പാകത്തിനായി വരും. ഞാനിത് ഇറക്കി വെച്ചിട്ട് നല്ല വെളിച്ചെണ്ണയിൽ നന്നായി ഒന്ന് താളിച്ചൊഴിക്കാൻ പോവാണ്, അതായത് വറവിടാൻ പോവാണ്.
കടുക് 1 ടീസ്പൂൺ, ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂണ്. അര ടീസ്പൂൺ ജീരകം, ഉലുവ, ജീരകം, കടുക്, ഉണക്കമുളക്, കറിവേപ്പില.
നിങ്ങൾക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചമാങ്ങ മധുരക്കറിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.